ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന കൊടിക്കയർ പദയാത്ര മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ കളവങ്കോടം ക്ഷേത്രവും ശിവഗിരിയും ഒന്നാവുന്ന സന്ദേശമാണ് കൊടിക്കയർ പദയാത്രയെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ നിന്നും ശിവഗിരിയിലേക്ക് ആരംഭിച്ച പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ വിജയഘോഷ് ചാരങ്കാട്ട് അധ്യക്ഷത വഹിച്ചു. സി ആർ ദേവരാജ് ചാരങ്കാട്ട് ഭദ്രദീപം തെളിയിച്ചു. ഗുരുദേവ മണ്ഡപത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം പ്രസിഡന്റ് സി കെ ഷാജിമോഹനിൽ നിന്നും ശിവഗിരി മഠം എക്സിക്യൂട്ടീവ് അംഗം വിശാലാനന്ദ സ്വാമികൾ ജാഥ ക്യാപ്റ്റന് കൊടിക്കയർ കൈമാറി. 100-ഓളം പദയാത്രികർ അനുഗമിക്കുന്ന പദയാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം 29-ന് വൈകിട്ട് 4-ന് വർക്കലയിൽ എത്തും. തുടർന്ന് ശ്രീനിവാസപുരം പൗരസമിതിയുടെ വരവേൽപ്പിന് ശേഷം 6-ന് ശിവഗിരി മഹാസമാധി മണ്ഡപത്തിൽ കൊടിക്കയർ സമർപ്പിക്കും.
ആക്ഷേപങ്ങൾ പലയിടങ്ങളിൽ നിന്ന് തെളിഞ്ഞപ്പോൾ ഗുരുദേവൻ പകർന്നു കൊടുത്ത ഒരു ഊർജത്തിന്റെ പുറത്ത് അതിനെല്ലാം അവഗണിച്ച് മുന്നേറാൻ ആ അഞ്ച് മഞ്ഞക്കിളികൾക്കായി എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന അപൂർവമായ ഒരു നിമിഷമാണ് എന്നത് വിസ്മരിക്കാൻ നമുക്കാർക്കും കഴിയുകയില്ല. ദിവാകര പണിക്കർക്ക് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹം അന്നത്തെ തിരുവിതാംകൂറിന്റെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കൃഷി പാഠം പഠിച്ച ആളാണ്. അത് തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ, സർക്കാരിന്, രാജഭരണത്തിന്റെ കാലമാണ്. ഒരു കൃഷി പാഠശാല ഉണ്ടായിരുന്നു. ആ കൃഷി പാഠശാല ആലുവയിൽ നമ്മുടെ അദ്വൈതാശ്രമത്തിന്റെ നേരെ പുറകിൽ, പുറകിൽ എന്ന് പറഞ്ഞാൽ ആറിന് അക്കരെ, പെരിയാറിന്റെ അങ്ങേക്കരയ്ക്ക് ഒരു തുരുത്തുണ്ട്. ഒരു ദ്വീപ് പോലെ ഒരു തുരുത്തിൽ തിരുവിതാംകൂറിലെ രാജഭരണകാലത്തൊരു കാർഷിക പാഠശാല ആരംഭിച്ചു. അത് 1919-ൽ ആണ് അത് ആരംഭിക്കുന്നത്. 19-ഓടടുപ്പിച്ചാണ് ആ കൃഷി പാഠശാല തുടങ്ങുന്നത്. ആ കൃഷി പാഠശാലയിലെ വിദ്യാർത്ഥിയായിരുന്നു സാക്ഷാൽ ദിവാകര പണിക്കർ എന്നുള്ളത്. പി കെ ദിവാകര പണിക്കർ അന്ന് അവിടെ പഠിച്ച്, അതിന്റെ ഭാഗമായി അന്ന് അവിടെ പഠിച്ചിറങ്ങുന്നത് അന്നത്തെ കൃഷി ഓഫീസർക്ക് പകരമുള്ള പഠനമാണ് അവിടെ നടക്കുന്നത്.